നടി divyaunni അമേരിക്കയിലേക്ക് മടങ്ങി.
ആ വേദിയിൽ അത്രയും ഉയരത്തിൽ നിന്ന് വീണ ഒരു സ്ത്രീ,
അയ്യോ ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
അതിനെ ഒന്ന് അപലപിക്കാൻ, അതിനെ ഒന്ന് സ്നേഹത്തോടെ നോക്കാൻ, ആർദ്രതയോടെ നോക്കാൻ, ആ സ്ത്രീ ആശുപത്രി കിടക്കുന്ന ആളെ ഒന്ന് പോയി കാണാൻ,
ഇതെന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ തന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണ്.
ശ്രീമതി ഉമാ തോമസിന്റെ ഒന്ന് പോയി കാണാൻ ഈ ദിവ്യ ഉണ്ണിക്ക് പറ്റിയില്ല.
നിങ്ങൾ മനുഷ്യനോ മൃഗമോ?
നമ്മൾ എത്രമാത്രം താഴെ പോയി എന്ന് ആലോചിച്ചു. നമ്മുടെ കലാകാരന്മാർ സാംസ്കാരികമായി എത്രയധികം മനസാക്ഷിയില്ലാത്തവരായി പോയി എന്ന് ആലോചിച്ചു നോക്കൂ.
അണ്ണിച്ചോരയില്ലാത്ത വർഗം.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
അല്ലെങ്കിൽ ഇവർ ഇത്രയധികം ആഘോഷപൂർവ്വം കൊണ്ടാടിയ കേരളത്തിന്റെ ഒരു ഗിന്നസ് റെക്കോർഡിലേക്ക് കേരളം പോകുന്നു എന്ന് പറഞ്ഞെടുത്ത് അങ്ങനെ സംഭവിച്ച ഒരു വലിയ ദുര്യോഗത്തിനെ കേരള സമൂഹത്തിലെ ജനതയെ നോക്കി,
ഞാൻ പറഞ്ഞല്ലോ ഒരു അബദ്ധം,
മാധ്യമത്തെ നോക്കി, മാധ്യമങ്ങളിലൂടെ ചാനലുകളോടെയെങ്കിലും അങ്ങനെ ഒരു പ്രശ്നമുണ്ടായതിൽ എന്റെ ഹൃദയം വേദനിക്കുന്നു എന്ന് പറയാൻ ഒരു കലാകാരി തയ്യാറാവുന്നില്ല എന്ന് പറഞ്ഞാൽ കേരള സമൂഹം സാംസ്കാരികമായി എത്രയധികം താഴേക്ക് പോയിരിക്കുന്നു.
പറഞ്ഞത് കേട്ടോടാ, അന്തസ് വേണോടാ അന്തസ്.